അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബിയുൽ അവ്വൽ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളും അവിടുത്തെ ജീവചരിത്രവും കൂടുതലായിട്ട് പാടുകയും പഠിക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പോറ്റുമ്മയായ ഹലീമ ബീവി റളിയല്ലാഹു അൻഹയെ ഒരിക്കലും നമുക്ക് മുത്തുനബിയുടെ ചരിത്രം പഠിക്കുമ്പോൾ മാറ്റി നിർത്താൻ സാധിക്കുകയില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തുവാൻ സൗഭാഗ്യം ലഭിച്ച വല്ലാത്ത ഒരു മഹദിയായിരുന്നു ബീവി ഹലീമ ബീവി. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അനവധി സൗഭാഗ്യങ്ങൾ മഹദിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാനും അവിടുത്തെ മാറോട് ചേർന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നത്. എത്രമാത്രം മഹത്വം ലഭിച്ചിട്ടുണ്ടാവും ആ മഹദിക്ക് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ തന്നെ സാധിക്കും. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ ചരിത്രം പറയുന്നുണ്ട്, വളരെ ക്ഷാമം പിടിപെട്ട കാലത്താണ് ഹലീമ ബീവി റളിയല്ലാഹു അൻഹയും ബനൂ സഅദ് ഗോത്രത്തിലെ ആളുകളും മക്കയിലേക്ക് യാത്ര തിരിച്ചു. അവർ വളരെ പ്രയാസപ്പെട്ട് കഴിയുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ബനൂ സഅദ് ഗോത്രത്തിലെ ആളുകൾ വളരെ ക്ഷാമം കൊണ്ട് പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ മക്കയിലെ നഗരങ്ങളിൽ ചെന്ന് അവിടുത്തെ കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്തുന്ന സാഹചര്യം അന്നത്തെ കാലത്ത് നിലനിന്നിരുന്നു. അവർ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ വേണ്ടി ഹലീമ ബീവിയും ഭർത്താവ് ഹാരിസ് റളിയല്ലാഹു അൻഹും അവരുടെ മക്കളും ബനൂ സഅദ് ഗോത്രത്തിലെ ഏതാനും സ്ത്രീകളും അവരുടെ ഭർത്താക്കന്മാരും യാത്ര തിരിച്ചു. മക്കയിലെത്തി അവർ പല കുഞ്ഞുങ്ങളെയും ദത്തെടുത്തു. ആമിന ബീവിയും അവിടുത്തെ കുഞ്ഞുമോനെ ദത്തെടുക്കാൻ വന്നവർക്ക് കാണിച്ചു കൊടുത്തു. പക്ഷെ അവരാരും സ്വീകരിച്ചില്ല. ആമിന ബീവി പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്, യത്തീമായ കുട്ടിയാണ്, ഈ കുട്ടിയെ സംരക്ഷിക്കുന്നത് കുട്ടിയുടെ വല്യപ്പ അബ്ദുൽ മുത്തലിബ് എന്നവരാണ്. അത് കേട്ടപ്പോൾ എല്ലാവരും മാറി നിന്നു. കാരണം പിതാവില്ലാത്ത കുട്ടിയെ ദത്തെടുത്താൽ നമുക്ക് സാമ്പത്തികമായിട്ടൊന്നും ലഭിക്കുകയില്ലെന്നവർ മനസ്സിലാക്കി. അങ്ങനെ ഹലീമ ബീവിയും ആ കുഞ്ഞിൻ്റെ അടുത്ത് ചെന്നു. ഹലീമ ബീവിയും ഏറ്റെടുക്കാതെ തിരിച്ച് മാറുകയാണ് ഉണ്ടായത്. ഹലീമ ബീവിയും കുട്ടിയെ ദത്തെടുക്കാതെ അടുത്ത കുട്ടി അന്വേഷിച്ച് നടക്കുകയാണ് ഉണ്ടായത്. അവസാനം കൂടെ വന്ന എല്ലാവർക്കും തിരിച്ചു പോകാൻ കുഞ്ഞുങ്ങളെ ലഭിച്ചപ്പോൾ ഹലീമ ബീവിക്കും തൻ്റെ ഭർത്താവ് ഹാരിസ് റളിയല്ലാഹു അൻഹും അവർക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കാതെ നിരാശയായിരിക്കുന്ന സമയത്ത് ഹലീമ ബീവി ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് ആ പിതാവില്ലാത്ത കുട്ടിയെ കൊണ്ടുപോയാലോ? നമ്മുടെ കൂടെ വന്നവരൊക്കെ കുട്ടിയുമായി പോകാൻ തയ്യാറായിരിക്കുകയാണ്, നമ്മുടെ കൂടെ ആരുമില്ലല്ലോ, നമുക്ക് ആ കുട്ടിയെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. ഭർത്താവ്, എങ്കിൽ നമുക്ക് ആ കുട്ടിയുടെ ഉമ്മയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞ് ആമിന ബീവിയുടെ അടുത്തേക്ക് അവർ ചെല്ലുകയുണ്ടായി. ആമിന ബീവി ആ സമയത്ത് കുഞ്ഞിൻ്റെ അത്ഭുത സംഭവങ്ങളൊക്കെ ഹലീമ ബീവിക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. പ്രസവ സമയത്ത് ഒരു പ്രയാസവും അനുഭവിക്കാതെയാണ് ഞാൻ ഈ കുഞ്ഞ് എന്നിലൂടെ വളർന്നത് എന്നുള്ള കുഞ്ഞ് ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന അത്ഭുത സംഭവങ്ങളൊക്കെ മാതാവ് ഹലീമ ബീവിക്ക് പറഞ്ഞു കൊടുത്തു. ഹലീമ ബീവി കുട്ടിയെടുത്ത് മുല കൊടുക്കാൻ വേണ്ടി ഹലീമ ബീവി കുട്ടിയെടുത്തപ്പോൾ അവിടുന്ന് തീരെ ഭക്ഷണം കഴിക്കാത്ത ഹലീമ ബീവി വളരെ ക്ഷാമമായി പ്രയാസപ്പെട്ട് ജീവിച്ചിരുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ മുലപ്പാൽ വറ്റിയിരുന്നു. പക്ഷേ കുട്ടിയെടുത്ത സമയത്ത് മുലപ്പാലിന് വേണ്ടി കുട്ടിയുടെ വായിലേക്ക് വെച്ചപ്പോൾ അതാ ഒരുപാട് അവിടുന്ന് പാല് കുടിക്കാൻ ആ കുട്ടിക്ക് സാധിക്കുകയും തുടർന്ന് ഹലീമ ബീവിയുടെ മകനും തൊട്ടടുത്ത മുലയിൽ നിന്ന് പാല് നൽകാനും സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഈ കുട്ടി ഒരു സാധാരണ കുട്ടിയല്ല എന്നുള്ളത്. അങ്ങനെ ഭർത്താവ് ഹാരിസ് റളിയല്ലാഹു അൻഹു തൻ്റെ ഒട്ടകത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയും ഒട്ടകത്തെ കറക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ധാരാളം പാല് ഒട്ടകത്തിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. അവർ ഈ അത്ഭുതം മനസ്സിലാക്കി അങ്ങനെ അവർ യാത്ര തിരിച്ചു. മക്കയിലേക്കുള്ള യാത്രയിൽ ഒരുപാട് പ്രയാസപ്പെട്ടെങ്കിലും തിരിച്ചുള്ള യാത്രയിൽ ഒരു പ്രയാസവുമില്ലാതെ വളരെ വേഗത്തിലായിരുന്നു അവരുടെ യാത്ര. യാത്രയിൽ പോകുന്നിടയിൽ ചില സ്ഥലങ്ങളിൽ അവർ വിശ്രമിക്കാൻ ഇറങ്ങുമ്പോൾ അവിടെയുള്ള ജൂത പണ്ഡിതന്മാരെ കാണുകയും അവരോട് ഹലീമ ബീബി ചോദിച്ചു, ഇത് എൻ്റെ കുഞ്ഞാണ്, ഈ കുഞ്ഞ് ജനിച്ച സമയത്ത് ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ കുട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ലതും അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ജൂത പണ്ഡിതന്മാർ പറഞ്ഞു, ഈ കുട്ടിയെ കൊന്നുകളയണമെന്ന്, ഇല്ലെങ്കിൽ അവൻ നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കും എന്നും ഞങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഹലീമ ബീബിയോട് ചോദിച്ചു, ഈ കുട്ടി യതീമാണോ എന്ന്. ഹലീമ ബീബി അവിടുന്ന് പറയുന്നുണ്ട്, അല്ല, ഈ കുട്ടിയുടെ മാതാവ് ഞാനും എൻ്റെ ഭർത്താവ് ഹാരിസ് ഈ കുട്ടിയുടെ ഉപ്പയുമാണ്. പക്ഷേ അങ്ങനെയല്ലല്ലോ ഞങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അവസാനം വരാൻ പോകുന്ന പ്രവാചകന്റെ എല്ലാ അടയാളങ്ങളും ഈ കുട്ടിയിൽ കാണുന്നുണ്ട്, പക്ഷേ ആ കുട്ടി യതീമായിരിക്കുമെന്ന്. ഉടനെ ഹലീമ ബീബി അവിടെ നിന്ന് നീങ്ങി. പിന്നീട് യാത്ര തുടരുന്നു. യാത്രയിൽ വളരെയധികം സന്തോഷകരമായ യാത്രയായിരുന്നു അവിടെ നിന്നുണ്ടായിരുന്നത്. കൂടെ വന്ന ഹലീമ ബിയുടെ കൂടെ വന്നിരുന്ന ആളുകൾ ചോദിച്ചു, അല്ലയോ ഹലീമ, നിങ്ങൾ മക്കയിലേക്ക് പോകുന്ന സമയത്ത് വളരെ പതുക്കെയും വളരെ ക്ഷീണം ബാധിച്ച ഒട്ടകവും കൈതയുമായിരുന്നല്ലോ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. ഇതാ നിങ്ങളുടെ ഈ ഒട്ടകത്തിനും നിങ്ങൾ യാത്ര ചെയ്യുന്ന കൈതക്കും ഒരു പ്രശ്നവുമില്ലാതെ വളരെയധികം ഉന്മേഷത്തോടെ യാത്ര ചെയ്യുന്നു. നിങ്ങൾ മക്കയിൽ നിന്ന് നിങ്ങളുടെ ഒട്ടകത്തെയും കൈതയെയും മാറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ഞങ്ങൾ മക്കയിലേക്ക് പോയപ്പോൾ ഉപയോഗിച്ച അതേ വാഹനം തന്നെയാണ് തിരിച്ചു പോന്നപ്പോഴും ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. പിന്നീട് ഉക്കാള ചന്തയിലെത്തുന്നുണ്ട്. അവിടെ നിന്ന് ഈ കുട്ടിയെ കണ്ടപ്പോൾ, ഈ കുട്ടിയുടെ എല്ലാ ലക്ഷണങ്ങളും കണ്ടപ്പോൾ അവിടെ നിന്നും ജൂതഗ്രന്ഥത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാർ പറഞ്ഞു ഈ കുട്ടിയെ കൊന്നുകളയണം എന്നുള്ളത്. ഉടനെ അവിടെ നിന്നൊക്കെ ഹലീമ ബീവി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഹലീമ ബീവി ഇവിടെ നാട്ടിലെത്തുകയും അവർ നാട്ടിലെത്തിയപ്പോൾ വളരെ ക്ഷാമം പിടിച്ച അവരുടെ നാടും പരിസരവുമെല്ലാം വളരെയധികം പുല്ലുകളും ചെടികളൊക്കെ വളർന്ന് വളരെ മനോഹരമായ ഒരു നാടായി മാറിയിരിക്കുന്നു. ഹലീമ ബീവിയുടെ വീട്ടിൽ പല ആളുകളും ഈ കുട്ടിയെ കാണാൻ വരികയും ആളുകൾക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്ത്, രോഗങ്ങൾ വരുന്ന സമയത്ത് ഈ കുഞ്ഞിൻ്റെ അടുത്ത് വന്നിട്ട് രോഗമുള്ള ഭാഗത്തേക്ക് കുഞ്ഞിൻ്റെ കൈകൾ സ്പർശിക്കുമ്പോൾ രോഗങ്ങൾ പൂർണ്ണമായി ശിഫയാകുന്നു. അതുപോലെ കുട്ടിയെ വെക്കുന്നിടത്തെല്ലാം കസ്തൂരിയുടെ ഗന്ധം. അങ്ങനെ ആ നാട്ടിലുള്ള ആളുകളെല്ലാം ആ കുട്ടിയെ വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ നോക്കിക്കാണുകയാണ്. ഹലീമ ബീവിയുടെ കൂടെ അവിടുത്തെ കുടുംബത്തോട് കൂടെ ഹലീമ ബീവിയുടെ മകനോടൊപ്പം ആ കുട്ടി കളിച്ച് വളർന്നു. 2 വർഷത്തോളം ആ കുട്ടിയെ ഹലീമ ബീവി വളർത്തി. 2 വർഷത്തെ കാലാവധിയാണ് മുല കൊടുക്കാൻ വേണ്ടി അവർ സ്വീകരിച്ചിരുന്നത്. 2 വർഷം പൂർത്തിയായപ്പോൾ കുട്ടിയെ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി ഹലീമ ബീവി മക്കയിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ ആമിന ബീവിയോട് പറഞ്ഞു, ഈ പൊന്നുമോനെ ഇനിയും ഞങ്ങളെ കൂടെ നിർത്തണം, ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ കുട്ടി മുഖേന ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ആവേശവും അവരുടെ സന്തോഷമൊക്കെ കണ്ടപ്പോൾ ആമിന ബീവി പറഞ്ഞു, എന്നാൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് വീണ്ടും 2 വർഷത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹലീമ ബീവി വളർത്തിയിട്ടുണ്ട്. ഹലീമ ബീവിയുടെ കൂടെ മുത്തുനബി താമസിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് മനുഷ്യരൂപത്തിൽ 2 മലക്കുകൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം ശുദ്ധിയാക്കിയതും എല്ലാം ആ കാലത്തായിരുന്നു. ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ ഹലീമ ബീവിക്ക് സാധിച്ചു. അവസാനം ഹലീമ ബീവി അദ്ദേഹത്തിൻ്റെ ഭർത്താവ് ഹാരിസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുകയും ഉണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചേൽപ്പിച്ചതിന് ശേഷവും വീണ്ടും തൻ്റെ 25-ാമത്തെ വയസ്സിൽ ഖദീജ ബീവിയുടെ വിവാഹ സന്ദർഭ വേളയിലും ഹലീമ ബീവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവിടുന്ന് ഖദീജ ബീവിയും വളരെ ആദരവോട് കൂടി തൻ്റെ ഭർത്താവിനെ പോറ്റി വളർത്തിയ പോറ്റുമ്മ എന്നുള്ള എല്ലാ പരിഗണനയോടും കൂടിയാണ് ഖദീജ ബീവി ഹലീമ ബീവിയെ പരിഗണിച്ചതും. നാം ഹലീമ ബീവിയുടെ ചരിത്രം മനസ്സിലാക്കുമ്പോൾ ഹലീമ ബീവി വല്ലാതെ ഭാഗ്യം ലഭിച്ച ഒരു മഹദിയാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ചെറുപ്രായത്തിൽ മുലക്കുടിയും അതുപോലെ തുടർന്നുള്ള ഏതാനും 2 വർഷവും മുത്തുനബി ജീവിച്ചത് ഹലീമ ബീവിയോട് കൂടെയായിരുന്നു. അവിടുന്ന് വല്ലാത്ത ഭാഗ്യം ലഭിച്ച ഒരു മഹദി തന്നെയാണ്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാറോട് ചേർത്ത് അവിടുത്തെ പാല് നൽകാനും അവിടത്തോട് കൂടെ വളർത്തുവാനും അവസരം ലഭിച്ചു എന്നുള്ളത് തന്നെ മഹദിക്ക് ലഭിച്ച വല്ലാത്ത അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവിടുത്തെ യഥാർത്ഥ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നാളെ അവരോടൊപ്പം അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.